സന്താനഗോപാലസ്തുതി. രമാനാഥവാസേ പുരേ ദ്വാരകാഖ്യേ സമോദം വസിച്ചോരു ഭൂമീസുരൻ്റെ കുമാരൻ പിറന്നോരു നേരത്തു തന്നെ മമാരാശുഹ ഹന്ത ശ്രീകൃഷ്ണ കൃഷ്ണ. മരിച്ചോരു ബാലം കരത്താരിലാക്കി പെരുത്തോരു ശോകേന ഭൂമി സുരേന്ദ്രൻ പുരദ്വാരകാമന്ദിരത്തിങ്കലെത്തി പുരദ്വാരി നിന്നാൻ ഹരേ കൃഷ്ണ കൃഷ്ണ. മഹീപാലരൊക്കെ ശ്രവിച്ചിടുമാറ മഹീദേവനപ്പോഴിവണ്ണം പറഞ്ഞാൻ, അഹോ ദൈവമേ ഇന്നു നമ്മെ ചതിച്ചോ മഹാസങ്കടം മേ ഹരേ കൃഷ്ണ കൃഷ്ണ. കൃപാലേശഹീനൻ മഹാപാപി കൃഷ്ണൻ നൃപാലത്വമാർന്നിങ്ങു വാഴുന്ന കാലം അപായം കുമാരന്നു വന്നു നിനച്ചാൽ ഉപായങ്ങളുണ്ടോ ഹരേ കൃഷ്ണ കൃഷ്ണ. മഹാദുഷ്ടരായി ഭൂമിവന്മാർ ചമഞ്ഞാൽ മഹീമണ്ഡലം തന്നിലാർക്കുള്ളു സൗഖ്യം. മഹാവ്യാധി ദാരിദ്ര്യമിത്തം ജനാനാം അഹോ ഹന്ത വർദ്ധിച്ചു ശ്രീകൃഷ്ണ കൃഷ്ണ. വധൂനിഗ്രഹം ഗോവധം ഗോരസാനാം മുദാമോഷണം ദൂഷണം ഗോപികാനാം വധം മാതുലൻ്റെയുമിത്യാദിയല്ലോ വിധം പണ്ടു പണ്ടേ ഹരേ കൃഷ്ണ കൃഷ്ണ. അധർമ്മങ്ങൾ നീ ചെയ്തതിൻ്റെ ഫലങ്ങൾ വൃഥാ നിന്ന ഞങ്ങൾക്കഹോ വന്നുകൂടി. ക്ഷിതീശൻ്റെ കർമ്മങ്ങൾ കൊണ്ടേ ഭവിപ്പൂ ഹിതം തത്പ്രജാനാം ഹരേ കൃഷ്ണ കൃഷ്ണ. സഹസ്രം കളത്രങ്ങളോടൊത്തുകൂടി രഹസ്യങ്ങളും ചെയ്തു വാഴുന്നു കൃഷ്ണൻ. അജസ്രം സുരാപാനവും ചെയ്തു ചെയ്തങ്ങിരിക്കുന്നു രാമൻ ഹരേ കൃഷ്ണ കൃഷ്ണ.
പുരയ്ക്കങ്ങടുക്കെ കിടന്നിട്ടു ഞാനും മിനക്കെട്ടിവണ്ണം കരഞ്ഞിട്ടു പോലും തനിക്കെന്തിതെന്നുള്ള ചോദ്യങ്ങളില്ല മഴക്കൊണ്ടൽ വർണ്ണന്നു ശ്രീകൃഷ്ണ കൃഷ്ണ. കരഞ്ഞും പറഞ്ഞിങ്ങനെ ഒട്ടുനേരം കഴിഞ്ഞിട്ടു ഭേദങ്ങൾ കാണാഞ്ഞു വിപ്രൻ മുഷിഞ്ഞ ശവത്തെ പുരദ്വാരി തന്നെ എറിഞ്ഞേച്ചു പോയാൻ ഹരേ കൃഷ്ണ കൃഷ്ണ. കുമാരൻ ജനിക്കും തദാനി മരിക്കും ശ്രമാൽ ഭൂസുരൻ കൃഷ്ണനോടങ്ങുണർത്തും ക്രമാലിത്തമെട്ടാത്മജന്മാർ കഴിഞ്ഞു രമേശപ്രിയന്മാർ ഹരേ കൃഷ്ണ കൃഷ്ണ. ചിരാലൊമ്പതാമുണ്ണിയുണ്ടായിതപ്പോൾ പരേ തത്വമാർന്നോരു നേരത്തു വിപ്രൻ പുരേ വാസുദേവസ്യ ചെന്നങ്ങു ചൊന്നാൻ പുരേ വാത്മദുഃഖം ഹരേ കൃഷ്ണ കൃഷ്ണ. ദ്വിജേന്ദ്രന്റെ ദുഃഖങ്ങൾ കേട്ടങ്ങു നിൽക്കും ദ്വിജാധീശ വംശോത്തരൻ പാർത്ഥനപ്പോൾ പ്രജാരക്ഷണത്തിനുറച്ചിട്ടു ചൊന്നാൻ ദ്വിജാധീശനോടെ ഹരേ കൃഷ്ണ കൃഷ്ണ. മഹീദേവ കേട്ടാലുമെൻ്റെ മഹത്വം മഹേന്ദ്രാത്മജൻ പാർത്ഥനാകുന്നു ഞാനും മഹേശൻ വരം തന്ന ഘോരാസ്ത്രശാലി മഹാവീരനല്ലോ ഹരേ കൃഷ്ണ കൃഷ്ണ. മുദാ ഖാണ്ഡവാരണ്യദാഹേ ഹുദാശൻ തഥാ ഗാണ്ഡിവം വില്ലുമശ്വങ്ങൾ നാലും തഥാ ഖണ്ഡവും തന്നിതേകം ശ്രുത്വാ കിം കഥാ പാണ്ഡവീയ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.